ഇപ്പം രണ്ടാമത്തത്, ഈ സോവിയറ്റ് യൂണിയനിൽ അന്ന് പൊതു ഉടമസ്ഥതയിൽ ഈ മിർ എന്നൊക്കെ പറയുന്ന ഭൂമിയുണ്ട്. ഈ പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി, കളക്റ്റീവ് ഫാമിങ് നടക്കുന്ന ഭൂമിയുണ്ട്, സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതുമുണ്ട്. അപ്പോൾ ഈ പൊതു ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയെ സോഷ്യലിസ്റ്റ് ഉടമസ്ഥതയിലേക്ക് മാറ്റുക എന്നാണ് മാർക്സ് പറയുന്നത്. അത് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ്, കോമൺ പ്രോപ്പർട്ടിയും സോഷ്യലിസ്റ്റ് ഉടമസ്ഥത ഓണർഷിപ്പും, കോമൺ ഓണർഷിപ്പും സോഷ്യലിസ്റ്റ് ഓണർഷിപ്പും. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, ഒരു തിയറട്ടിക്കൽ ഡിഫറൻസ് ആണത്. അതായത് കോമൺ ഓണർഷിപ്പാണെന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ആണെന്നില്ല. അപ്പോൾ ഈ കോമൺ ഓണർഷിപ്പിലുള്ള പ്രോപ്പർട്ടിയെ വിപ്ലവം ഇല്ലാതെ തന്നെ ആൾക്കാരുടെ മാനസാന്തരത്തിലൂടെ, ഇതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ വിപ്ലവത്തിലൂടെ, അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിലൂടെ സോഷ്യലിസ്റ്റ് ഉടമസ്ഥതയിലേക്ക് മാറ്റിയാലും സോവിയറ്റ് യൂണിയന് ബെറ്ററായിട്ടുള്ളൊരു സാമൂഹിക വിപ്ലവത്തിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് മാർക്സ് വ്യക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് പറയുന്നതല്ല, അദ്ദേഹം സൂചിപ്പിക്കുന്ന രണ്ട് വഴികളാണ്. അപ്പോൾ ലെനിൻ്റെ ഇൻ്റർവെൻഷൻ വളരെ പ്രധാനമാണ്. പക്ഷേ ലെനിനും പിന്നെ ഇത് സംസാരിച്ച വേറെ സസൂലിവിച്ച് ആവട്ടെ, പ്ലഖനോവ് ആവട്ടെ, ലെനിനാവട്ടെ, ആരും തന്നെ മാർക്സിൻ്റെ ഈ ഒരു വാദം സ്വീകരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് രണ്ട് വഴികളുണ്ട്. അതിലൊന്ന് പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി സോഷ്യലിസ്റ്റ് ഉടമസ്ഥതയിലേക്ക് മാറ്റി അവയെ വിപ്ലവ കമ്മ്യൂണുകളാക്കി മാറ്റുന്നതാണ് എന്ന ഒരു പോം വഴി, ഒരു വഴി, വിപ്ലവത്തിനുള്ളൊരു വഴി മാർക്സ് പറഞ്ഞെങ്കിൽ പോലും ഇവരാരും അത് സ്വീകരിക്കുന്നില്ല. മറിച്ച് സോവിയറ്റ് യൂണിയനിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ തന്നെ തൊഴിലാളി വർഗം വളർന്നു വരുന്നുണ്ട്, മൂലധനവും ശക്തി പ്രാപിക്കുന്നുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് അവർ ശ്രമിച്ചത്. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം വിപ്ലവം നടക്കുന്നതിന് 30 വർഷം മുമ്പാണ് മാർക്സ് ഇത് പറയുന്നത്. അന്നത്തെ സാഹചര്യം വെച്ചിട്ടാണ് പറയുന്നത്. ലെനിൻ എഴുതുന്നത് അതിനുശേഷമാണ്. ഇപ്പോൾ development of capitalism in Russia എന്ന് പറയുന്ന ലെനിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു പുസ്തകം, ഈ എംപിരിയോ ക്രിറ്റിസിസം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കൃതിയാണ് ഈ development of capitalism in Russia. അവിടെ മുതലാളിത്തം വളർന്നു വരുന്നതിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. അത് ഒരു വഴി സ്വീകരിച്ചു ലെനിൻ എന്നുള്ളതും പിന്നീട് ആ വിപ്ലവം ഈ പാർട്ടി ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഇതൊന്നും സർവസമ്മതമായിട്ടുള്ള കാര്യമായിട്ടല്ല. ഇപ്പോൾ റോസ ലക്സംബർഗിൻ്റെ കാര്യം സിസയ്ക്ക് സൂചിപ്പിക്കാറില്ല. ഇത് ഈ സെൻട്രലൈസ്ഡ് കമ്മ്യൂണിസത്തിൻ്റെ കാര്യം വന്നപ്പോൾ തന്നെ, പാർട്ടിയുടെ വന്നപ്പോൾ തന്നെ അതിൻ്റെ ആദ്യത്തെ ഫോർമാറ്റ് ലെനിൻ ഒരു കത്തായിട്ട് ലഘുലേഖയായിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ അത് ശരിയല്ല എന്ന് പറഞ്ഞ് റോസ ലക്സംബർഗ് മറുപടി എഴുതുന്നുണ്ട്. റോസ ലക്സംബർഗ് മാർക്സിസ്റ്റ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഈ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഡെമോക്രസി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള ഒന്നാണ് എന്ന് പറയുന്നത് റോസ ലക്സംബർഗാണ്. അത് കൃത്യമായി തന്നെ, അത് നേരിട്ടുള്ള ഖണ്ഡനമാണ്, അല്ലാതെ ഒളിച്ചുമുള്ള പറച്ചിലൊന്നുമല്ല, നേരിട്ടുള്ള ഖണ്ഡനമാണ്. ഇത് ശരിയല്ല, ഇങ്ങനൊരു അത് അന്ന് ലെനിൻ നേതാവായി വരുന്നതേ ഉള്ളൂ, 1905-ലോ മറ്റോ ആണിത് സംഭവിക്കുന്നത്. ആ സമയത്ത് തന്നെ ഈ ടെൻഡൻസി തന്നെ തെറ്റാണ്, ഇത് marxism എന്ന് റോസ ലക്സംബർഗ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ലെനിനെ മാത്രം കേന്ദ്രീകരിച്ചല്ല ഞാൻ പറഞ്ഞത് മാർക്സിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന് തന്നെയും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതാണ് മാഷ് നാലാമത് പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നതിൻ്റെ ഒരു കാര്യം. ഇന്നത്തെ ഈ ആഗോള സാഹചര്യത്തിൽ ചൈനയുടെ കാര്യമാണെങ്കിലും സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയാണെങ്കിലും ഇന്ന് നമ്മൾ നേരിടുന്ന ആഗോള ഭീഷണികളാണെങ്കിലും മൂലധനത്തിൻ്റെ കടന്നുകയറ്റങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഈ ഒരു പുതിയ മാർക്സിസത്തിന് അതിനെ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ അയ്യാസ് അഹമ്മദ് പറഞ്ഞ ഒരു കാര്യം മാഷ് സൂചിപ്പിക്കണ്ടായി, വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ തൊഴിലാളി വർഗത്തിന് ഈ ഫാക്ടറി ബേസ്ഡ് ആയിട്ടുള്ള തൊഴിലാളി വർഗമാണ് ഇല്ലാതാകുന്നത്. തൊഴിലാളി വർഗം ഇല്ലാതാവുന്നില്ല, തൊഴിലാളികളും ഇല്ലാതാവുന്നില്ല. ഒരു പുട്ടിങ് ഔട്ട് സിസ്റ്റം പോലെ ഒരു സമ്പ്രദായത്തിലേക്ക് മുതലാളിത്തം തൊഴിലാളികളെ തിരിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. 8 മണിക്കൂർ ജോലി ചെയ്യേണ്ടതിന് പകരം എല്ലാവരും 14 മണിക്കൂറും 16 മണിക്കൂറും ജോലി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മാർക്സ് കണ്ടത് പ്രധാനമായിട്ടും ഈ വർക്കിംഗ് ടൈം കുറയ്ക്കുന്നതിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നുപാധി എന്നാണ് പറഞ്ഞത്. ഒരു ക്യാപിറ്റലിൽ തന്നെ മാർക്സ് പറയുന്നൊരു വാചകമാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നുപാധി എന്ന് പറയുന്നത് ജോലി സമയം കുറയ്ക്കലാണ് എന്നാണ്. 8 മണിക്കൂർ ജോലി എന്നുള്ളത് സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നുപാധിയാണെന്നാണ്. അപ്പോൾ ആ സ്വാതന്ത്ര്യം, ആ മുന്നുപാധിയായിട്ടുള്ള കാര്യം പോലും നമ്മൾ മുതലാളിത്തത്തിന് കൺസീഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ആദ്യം തൊട്ടേ തന്നെ മാഷ് സൂചിപ്പിക്കുന്ന ആ സങ്കീർണതകൾ, ഒരു പ്രാക്സിസിനുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ആ പ്രാക്സിസിനുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ മാത്രം കരുത്ത് ഈ പുതിയ മാർക്സിസവും ആർജിച്ചിട്ടില്ല. ആ അർത്ഥത്തിൽ പഴയ മാർക്സിസത്തിന് അത് കഴിയുമെന്നാണ് മൂന്നാം ലോക രാജ്യങ്ങളിലൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, അല്ലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആ വിശ്വാസം തന്നെയും മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു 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 വിശ്വാസമാണ്. ലോകത്തെവിടെയെങ്കിലുമൊക്കെ ജനാധിപത്യ വിജയങ്ങളുണ്ടായാൽ അത് ആഘോഷിക്കേണ്ട വിജയങ്ങളാണ് ആ അർത്ഥത്തിൽ. കാരണം ആ ജനാധിപത്യ വിജയങ്ങളും കൂടി ചേരുന്നതാണ് ഭാവിയിലെ ഒരു മാർക്സിസ്റ്റ് പ്രാക്ടീസിൻ്റെ തന്നെ അടിസ്ഥാനമാകുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഇപ്പോഴത്തെ ലോകത്തിൻ്റെ അവസ്ഥയ്ക്കുള്ള ഉത്തരം മാർക്സിസത്തിൽ ഇല്ല. മുമ്പുണ്ടായിരുന്ന ഒരു ഉത്തരം എന്താണ്? മുമ്പുണ്ടായിരുന്ന ഉത്തരമാണ് എന്ന് പലരും ധരിച്ചതാണ്. അതായത് തൊഴിലാളി വർഗ വിപ്ലവം എന്ന് പറയുന്ന ഒരു ഉത്തരമാണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ കണ്ട ലോക ചരിത്രത്തിൽ ആ ഉത്തരം കൊണ്ട് മാത്രം മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഒന്നാം കോൺട്രാഡിക്ഷൻ, മൂലധനത്തിൻ്റെ ഒന്നാമത്തെ കോൺട്രാഡിക്ഷൻ്റെ പരിഹാരം തന്നെയും സാധ്യമാകാത്ത രീതിയിൽ പ്രോഫിറ്റ് ഡിക്ലൈൻ എന്ന് പറയുന്നതിനെ പോലും മുതലാളിത്തം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, സാങ്കേതിക വിദ്യകൾ കൊണ്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ ആർഗ്യുമെൻറ്റ് വളരെ ശരിയാണ്. അതൊരു വിഭാഗം ആക്ച്വലി മാർക്സിസത്തിനെതിരെ ഉള്ളൊരു ഒരു വിമർശനമായിട്ടും ഉന്നയിക്കുന്നുണ്ട്. കാരണം മുതലാളിത്തത്തിന് ഈ രണ്ട് ക്രൈസിസും ഒരു പ്രശ്നമല്ല. രണ്ട് ക്രൈസിസിനും അവരുടെ ഉത്തരം എന്താണ്? സാങ്കേതിക വിദ്യയാണ്.
രണ്ട് ക്രൈസിസിനും അവരുടെ ഉത്തരം സാങ്കേതിക വിദ്യയാണ് എന്നുള്ളത്. അതിന് സങ്കീർണതകളാണ് ഈ സാങ്കേതിക വിദ്യയായിട്ട് ഇപ്പോൾ ഒരു പോസ്റ്റ് ഹ്യൂമൻ ലോകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴത്തേക്കും, നിർമ്മിത ബുദ്ധിയുടെ ഒരു ലോകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴത്തേക്കും ഈ പ്രതിസന്ധികളെല്ലാം തന്നെ മാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രൂക്ഷമാകുന്നുണ്ട്. അതിന് നമുക്ക് സമഗ്രമായൊരു ഉത്തരം നൽകാനുള്ള ഒരു സൈദ്ധാന്തിക സജ്ജീകരണം ഈ പുതിയ മാർക്സിസത്തിനും ഉണ്ട് എന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിൽ ചില ഇൻസൈറ്റ്സ് ഉണ്ട്. ആ ഇൻസൈറ്റ്സിനെ പാടെ ഉപേക്ഷിക്കുന്ന ഒരു സമീപനം ശരിയല്ല എന്നതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
അതെ, അവിടെ ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യയാണെന്ന് പറയുമ്പോൾ സാങ്കേതിക വിദ്യയല്ല എന്നുള്ളത് വളരെ എവിഡൻ്റാണ്.
അതെ,
ഈ കൊറിയൻ ചിന്തകനായിട്ടുള്ള ഈ ചുൽഹാൻ ബയോങ്ങൊക്കെ ഈ എരിഞ്ഞു തീരുന്ന അധ്വാന ശക്തി എന്നുള്ള രീതിയിലാണ് പുതിയ തൊഴിലാളി വർഗത്തെ അല്ലെങ്കിൽ തൊഴിൽ ശക്തിയെ കാണുന്നത്.
ബേണിങ് ഔട്ട്. അതെ
കാരണം നമ്മൾ നേരത്തെ 8 മണിക്കൂർ ജോലി എന്നുള്ളത് ഇപ്പം ഈ എത്രയെങ്കിലും ജോലി ചെയ്യുക, അപ്പം ഒരു പ്രതിരോധമില്ലാതെ, പ്രത്യേകിച്ച് പുതിയ ടെക്കീസിൻ്റെ ഒക്കെ കാര്യത്തിൽ സംഭവിക്കുന്നത് ഇപ്പോൾ AI കൂടി വരുന്നതോടുകൂടി അത് കൂടുതൽ സങ്കീർണമാവുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു അച്ചീവ്മെൻറ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഉണ്ടല്ലോ, കൂടുതൽ ജോലി ചെയ്യുക, കൂടുതൽ നേട്ടം ഉണ്ടാക്കുക, കൂടുതൽ വലുത്, കൂടുതൽ ഏണിങ്, ഈ രീതിയിലേക്ക് ഈ മനുഷ്യ മനസ്സിനെ തന്നെ ഐഡിയോളജിക്കലിയും പ്രാഗ്മാറ്റിക്കലിയും കൺവെർട്ട് ചെയ്തെടുക്കുന്ന ഒരു പ്രക്രിയ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ
അപ്പോൾ ഇതിനെ അതിജീവിക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള സൈദ്ധാന്തികവും പ്രായോഗികമായിട്ടുള്ളൊരു മുന്നൊരുക്കം വേണ്ടി വരും വാസ്തവത്തിൽ.
അതെ അതെ
അപ്പോൾ ആ ഒരു സംഭവം ഉരുത്തിരിഞ്ഞുകൂടാന്നില്ല. അല്ല, ഞാൻ പറഞ്ഞ എനിക്ക് തോന്നുന്നത് ഇപ്പോഴുള്ള ഈ പരിസ്ഥിതി വാദം അല്ലെങ്കിൽ ഈ സ്ത്രീപക്ഷ ചിന്തകൾ ഇതൊക്കെ അതിൻ്റേതായ റോളുണ്ട്. എന്ത് പറഞ്ഞാലും അതിന് പുതിയൊരു ഇടം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇൻ്റർവെൻഷൻ്റെ റിസൾട്ടും ഉണ്ട്, കോൺസിക്വൻസും ഉണ്ടല്ലോ, ഒന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ
പക്ഷേ അതുകൊണ്ടൊന്നും നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന കോർപ്പറേറ്റുകളുടെ, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേൾഡിൽ ഈ കോർപ്പറേറ്റുകൾ ഏറ്റവും കൂടുതൽ ഫണ്ട് അതിൻ്റെ കോണ്ടം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാറ്റിവെക്കുന്ന AI ഇതാണ്. അപ്പോൾ ഈ നിർമ്മിത ബുദ്ധി എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ വിചാരിക്കുന്നിടത്തിൽ പോലും ചിലപ്പോൾ നിൽക്കണമെന്നില്ല. ഇപ്പോൾ വളരെ ദ്രുതഗതിയിൽ തന്നെ കാര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വെറുതെ ഈ സ്നേഹം എന്നുള്ളത് നമ്മളെ നിഘണ്ടുവൊക്കെ നോക്കി, ഇപ്പോൾ ശ്രീകണ്ഠേശ്വരി അങ്ങനെ മലയാളത്തിലുള്ള, പക്ഷെ അതിനേക്കാൾ നല്ല ഡെഫിനിഷനാണ് മലയാളത്തിൽ നമുക്ക് ഈ എന്താ ChatGPT അടിച്ചാൽ വരുന്നത്.
അതെ കിട്ടുന്നത്.
അപ്പോൾ എത്ര പെട്ടെന്നാണ് ഈ സാധനത്തിൻ്റെ ഒരു വ്യാപനം ഉണ്ടാകുന്നത്. അപ്പോൾ ഹ്യൂമൻ ലേബറിന് അത് എഫക്റ്റീവ് എന്ന് ഉറപ്പാണല്ലോ.
അതെ
മനുഷ്യാധ്വാനത്തെ മറ്റൊരു രീതിയിലേക്ക്, ഇപ്പോൾ മനുഷ്യരില്ലാതെ ട്രക്കുകൾ, വരെ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് ഈവൻ ചൈനയിൽ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ വലിയൊരു കറ്റാസ്ട്രോഫിക്കായ ഒരു സാഹചര്യത്തിൻ്റെ മുമ്പിലാണല്ലോ ശരിക്കും ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആ രീതിയിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയും നിലനിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രതിസന്ധിയെ മറികടന്ന് തന്നെ മുന്നോട്ട് പോകണം. അതിന് നേരത്തെ ശ്രീകുമാർ പറഞ്ഞതുപോലെ മാർക്സിൻ്റെ സാധ്യതകൾ ഒരിക്കൽ കൂടി, പ്രത്യേകിച്ച് നമുക്കെപ്പോഴും ഈ മനുഷ്യചരിത്രത്തിലെന്നും ഈ നേരത്തെയുള്ളൊരു ഹിസ്റ്ററിയുടെ ഒരു തുടർച്ചയാണ്. ഇപ്പോൾ ഇന്ത്യയിലിപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് അത് തെറ്റായ രീതിയിലായാൽ പോലും ഇപ്പോൾ ഒരു ഫാൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിനും ഒരു ട്രൂ സ്റ്റേറ്റ്മെൻറ്റ് ഇംപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ. അതുപോലെ ഏത് തെറ്റിൽ നിന്നായാലും അതിനൊരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും.
അതെ
അപ്പോൾ അതുപോലെ നോക്കുമ്പോൾ ലോകത്തൊരു മുതലാളിത്ത വിരുദ്ധ സാധ്യത മാർക്സിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവേണ്ടത്, ഉണ്ടാവാനും സാധ്യത.
അതെ
പക്ഷെ അത് ഇതിൽ നിന്ന് ഈ തിയററ്റിക്കലായിട്ടുള്ള ഇൻ്റർവെൻഷനിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത്തരത്തിലുള്ളൊരു ബുദ്ധിജീവി വിഭാഗമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗോളതലത്തിൽ തന്നെയുള്ളൊരു സന്നാഹമോ വാസ്തവത്തിൽ രൂപപ്പെടുത്താനുള്ള, ഇപ്പം കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിനെ പറ്റിയൊന്നും ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല.
അതെ
പക്ഷെ പുതിയ രീതിയിൽ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് വാസ്തവത്തിൽ ഉണ്ടായി വരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷെ അതിൽ കവിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് അങ്ങനെ എനിക്ക് ചിന്തിക്കുമ്പോൾ അങ്ങനെ ഇതിനേക്കാൾ മോശമായ സാഹചര്യത്തിൽ വിപ്ലവം വന്നെന്നുള്ളൊരു ചോദ്യം നമ്മളെടുത്തുണ്ട്.
അതെ
ലോകം നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വക്കിലെത്തുന്ന ആ സമയത്താണല്ലോ.
അതെ
അപ്പം ഇതിനേക്കാൾ എത്രയോ മോശമാണ് ആ സാഹചര്യത്തിൽ വലിയ പ്രതിരോധം ഉണ്ടായി വരികയും ആ ഒരു സാധാരണ ഒരു ഭരണകൂടവും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ പരിണമിക്കുകയും ചെയ്തെങ്കിൽ തീർച്ചയായും സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ പുതിയ വായനയും ഈ പുതിയ വായനയിലൂടെ ഈ കാലമത്രയും ഇരുട്ടിൽ നിന്നിട്ടുള്ള മാർക്സിൻ്റെ നൈതിക ചിന്തകളും അതുപോലെ തന്നെ നരവംശാസ്ത്ര ചിന്തകളൊക്കെ ഒരിക്കൽ കൂടി നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വായനയിലേക്ക് കൊണ്ടുവരികയും പ്രത്യേകിച്ച് ഈ രീതിയിൽ സമൂഹം മാറണമെന്നും ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് സൊസൈറ്റി ഉണ്ടാവണമെന്നും ആലോചിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ളൊരു ദൗത്യം തന്നെയാണ്.
അതെ
അപ്പോൾ അത് തീർച്ചയായും അതിൽ തന്നെ പ്രതീക്ഷയുള്ളൂ.
അതെ അതെ. അതായത് മാഷ് സൂചിപ്പിച്ചില്ലേ, കൊറിയൻ അമേരിക്കൻ ചിന്തകൻ ബാങ്ങിയുടെ കാര്യം പറഞ്ഞല്ലോ.
അതെ
അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ പുസ്തകങ്ങളാണ്, ചെറിയ ചെറിയ പുസ്തകങ്ങളാണെങ്കിലും ആ പുസ്തകത്തിൽ ലീഫ്ലെറ്റ് പോലെയാണ് തോന്നുകയുള്ളൂ നമുക്ക്.
അതെ അതെ ആ അതെ അതെ
പക്ഷേ എങ്കിൽ പോലും വളരെ കാതലായ ചില ചിന്തകൾ, ഒബ്സർവേഷൻസാണ് അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബേണിംഗ് ഔട്ട് പോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നത്.
ഒബ്സർവേഷൻസ് ഉണ്ട്. അതെ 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 ബേൺ ഔട്ട് സൊസൈറ്റി നമുക്ക് നേരിട്ട് ഫീൽ ചെയ്യാണ്.
ബേൺ ഔട്ട്
കാരണം ഞാൻ കുറച്ച് കാലം ബാംഗ്ലൂരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെയൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലുൾപ്പെടെ ഈ മണ്ഡലത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ Burn, actually they are burning, ദൈനംദിനം കാണുകയാണ്.
അതെ. അതെ അതെ
അപ്പോൾ ഇത് ഈ ബുക്ക് കൂടി വായിക്കുമോ? അപ്പോൾ അങ്ങനല്ലോ, റിയാലിറ്റി എപ്പോഴും റിയാലിറ്റി ആണല്ലോ.
അതെ.
പക്ഷേ എന്നിട്ടും അവർക്ക് അതിനെ പ്രതിരോധിക്കാനും പലപ്പോഴും പറ്റുന്നില്ല.
ഉം.
അതുപോലെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സൈക്കോസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളും നമുക്ക് ഡെവലപ്ഡ് കൺട്രീസിലും ഉണ്ട്.
ആ. അതെ
പിന്നെ നമ്മുടെ രാജ്യത്ത് തന്നെയായാലും ഇപ്പോൾ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും കൗൺസിലിംഗ് എന്നുള്ള ഒരു ശാഖ പ്രത്യേകം വരികയാണല്ലോ.
അതെ അതെ.
അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ അതിവേഗം പോകുന്നത്. അപ്പോൾ ഈ സൈക്കോസിസ് എന്നുള്ളത് മാറ്റി അതിനൊരു ട്രാൻസ്ഫോർമേറ്റീവ് ഫോഴ്സായി, അതായത് ഞാൻ കർത്തൃത്വം കൊണ്ട് ഉദ്ദേശിച്ചത് ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ ഒരുപക്ഷെ സമയമെടുക്കുമായിരിക്കും.
ഉം. ഉം. അതെ.
പക്ഷെ എന്നാലും
അതായത് ഈ ബേണൗട്ട് സൊസൈറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് പോലും, അദ്ദേഹം കൊണ്ടുവരുന്ന ഈ കോൺസെപ്റ്റ് പോലും യഥാർത്ഥത്തിൽ മാർക്സിൻ്റെ ഈ മെറ്റബോളിക് റിഫ്റ്റുമായിട്ടും ബന്ധപ്പെട്ടതാണ്. അത് മാർക്സിനെ തള്ളിക്കളയുന്ന ഒരാളല്ലല്ലോ അദ്ദേഹം, മാർക്സിനെ അംഗീകരിക്കുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹം.
അതെ അതെ
അതിൽ നിന്ന് എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളത് സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. അതിനുള്ള എന്താ പറയുക, കൃത്യമായ വഴികൾ സൈദ്ധാന്തികമായിട്ടാണെങ്കിലും ശരി പ്രായോഗികമായിട്ടാണെങ്കിലും അതിനുള്ള കൃത്യമായിട്ടുള്ള വഴികൾ മുൻപിലില്ല. പക്ഷെ നമ്മളിതിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ സാധ്യതകളെക്കുറിച്ച് മാഷ് പറഞ്ഞു, അത് കൂടി ഇതിനോട് സൂചിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോൾ ഈ ഫോർത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്, നാലാം വ്യാവസായിക വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്.
അതെ അതെ
ഈ നാലാം വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വ്യാകുലപ്പെടുന്നത് തൊഴിലാളി വർഗത്തേക്കാൾ കൂടുതൽ മുതലാളികൾ തന്നെ, മൂലധനം തന്നെയാണ്.
അതെ അതെ
കാരണം മൂലധനം ഇനി എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യത്തിന് മുൻപിലാണ് യഥാർത്ഥത്തിൽ പകച്ച് നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കൂടുതൽ ഒരു സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ലേബർ സേവിങ് ആണ്, ലേബർ കുറയ്ക്കുക എന്നുള്ളതാണ്. ലേബർ കുറയ്ക്കുക എന്നുള്ളതാണ് മുതലാളിത്തം എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. പുതിയ സാങ്കേതിക വിദ്യ എപ്പോഴും അതിന് വേണ്ടിയിട്ടാണ്, മെഷീനുകൾ വരുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
അതെ
ഇപ്പോൾ ഈ നിർമ്മിത ബുദ്ധി വന്നിരിക്കുന്നത് അതിനാണ്, ChatGPT വന്നിരിക്കുന്നത് അതിന് വേണ്ടിയാണ്.
അതെ
മനുഷ്യാധ്വാനം കുറയ്ക്കുക എന്നുള്ളതാണ്. മനുഷ്യാധ്വാനം കുറയ്ക്കാൻ നമ്മൾ പറയുമ്പോൾ നമ്മളതിനെ ഒരു റൊമാൻറ്റിക്കായിട്ട് കാണുന്നുണ്ട്. പക്ഷെ മൂലധനം കാണുന്നത് കൂലി കൊടുക്കേണ്ട മനുഷ്യാധ്വാനം കുറയ്ക്കുക എന്നുള്ളതാണ്.
അതെ അതെ
അത് നമ്മൾ വിട്ടുപോകുന്നുണ്ട്. നമ്മൾ ഈ മനുഷ്യാധ്വാനം കുറയ്ക്കുക എന്നുള്ളൊരു റൊമാൻറ്റിസൈസേഷൻ്റെ ഭാഗമായിട്ട് എന്താണ് കുറയുന്നത് എന്നുള്ളതിൻ്റെ ഭൗതികാടിസ്ഥാനം വിട്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഭൗതികാടിസ്ഥാനം ഇതാണ്, കൂലി കൊടുത്ത് ചെയ്യുന്ന അധ്വാനം കുറയ്ക്കുക എന്നുള്ളതാണ് ഓരോ സാങ്കേതിക വിദ്യയും ചെയ്യുന്നത്. പക്ഷേ ഇതിന് മുൻപ് അങ്ങനത്തെ സാങ്കേതിക വിദ്യകൾ ഉണ്ടായിട്ടുള്ളപ്പോൾ പുതിയ സാങ്കേതിക വിദ്യ കുറച്ച് ജോബ്സ് സൃഷ്ടിച്ചിരുന്നു.
അതെ
അങ്ങനെയാണ് ഇത്രയും കാലം മുതലാളിത്തം മുമ്പോട്ട് പോയിരുന്നതും ലാഭനിരക്കിൻ്റെ പ്രശ്നം അഡ്രസ്സ് ചെയ്തിരുന്നതും
അതെ ആ ഒരു നെറേറ്റീവിലാണല്ലോ യഥാർത്ഥത്തിൽ ഈ തൊഴിലാളി വർഗം എന്നുള്ള ഇതിനെ ചോദ്യം ചെയ്യാൻ പോലും ഒരു വലിയൊരു പ്രവണത ഉണ്ടായി.
സാധിച്ചിരുന്നു. അതെ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഓരോ പുതിയ ലേബർ സേവിങ് ടെക്നോളജിയും കൂടുതൽ ലേബർ സേവിങ് ടെക്നോളജിയിൽ അധ്വാനത്തെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുതായിട്ടൊരു അധ്വാനവും സൃഷ്ടിക്കപ്പെടുന്നില്ല, തൊഴിൽ സാധ്യത സൃഷ്ടിക്കപ്പെടുന്നില്ല.
ആവശ്യമായി വരുന്നില്ല.
അത് വലിയ അസമത്വങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഇനീക്വാളിറ്റിയെ പറ്റിയിട്ട് ലോകത്തിൽ മുതലാളിത്ത വൃത്തങ്ങളിൽ ചർച്ച നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഇനീക്വാളിറ്റിയെ പറ്റി ചർച്ച ചെയ്യുന്നത് ആരാണ്? മൂലധനമാണ്, അല്ലാതെ തൊഴിലാളി വർഗ പാർട്ടികളോ ട്രേഡ് യൂണിയനുകളോ അല്ല. കാരണം ഇത് അവരെയാണ് ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത് രണ്ട് രീതിയിൽ. അവിടേക്കാണ് ഈ പുതിയ മാർക്സിസത്തിൻ്റെ പ്രസക്തി കൂടുതലായിട്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, അത് അഡ്രസ്സ് ചെയ്യുന്നതിൽ. ഉദാഹരണത്തിന് ഇത് പർച്ചേസിങ് പവർ വളരെ കുറയ്ക്കുന്നുണ്ട്. ഇങ്ങനെ പർച്ചേസിങ് പവർ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മാർക്സ് ആദ്യം പറഞ്ഞ പ്രശ്നം, അതായത് ഇത് മാർക്കറ്റിൽ ഉൽപ്പന്നം വിറ്റ് റിയലൈസ് ചെയ്തെങ്കിലല്ലേ ലാഭം ഉണ്ടാവുകയുള്ളൂ, അത് റിയലൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അതെ അതെ
അതെങ്ങനെ, അതെന്തുകൊണ്ട്, അതിൻ്റെ പ്രത്യാഘാതമാണ് ഈ റിലേറ്റീവ് ഓവർ പ്രൊഡക്ഷൻ, ആപേക്ഷിക അമിതോൽപാദനം എന്ന് പറയുന്നത്. ആ ആപേക്ഷിക അമിതോൽപാദനം ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിഹ്നം എന്താണ്, അടയാളം എന്താണ്? കഴിഞ്ഞ 25 കൊല്ലത്തിനിടയിൽ 5 പ്രധാനപ്പെട്ട സാമ്പത്തിക കുഴപ്പങ്ങളുണ്ടായി. സാമ്പത്തിക കുഴപ്പമുണ്ടാകുന്ന റിലേറ്റീവ് ഓവർ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ട്രേഡ് സൈക്കിളും ആയിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ സമ്പദ്ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടും മാർക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഇത് 5 തവണ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റെക്കറൻസിൻ്റെ പീരിയോഡിസിറ്റി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്, ഇൻ്റർവെൽസ് കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതും എങ്ങനെ മൂലധനം നാളെ കൈകാര്യം ചെയ്യുന്നുള്ള പ്രശ്നം ഒരു മാർക്സിസ്റ്റ് പരിപ്രേക്ഷ്യത്തിലേ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ സിസെക്കിനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ഈ ഒരു പ്രശ്നം 2009 ഉണ്ടായപ്പോൾ അത് കുറച്ചൊക്കെ ഒരു മാർസിയൻ ടേംസിൽ ആദ്യമായിട്ട് അഡ്രസ്സ് ചെയ്ത, സമഗ്രമായിട്ട് അഡ്രസ്സ് ചെയ്തയാളും സിസെക്ക് തന്നെയാണ്.
അതെ
സിസെക്കിൻ്റെ പുസ്തകമാണ് 2009 ഡിപ്രഷനെ പറ്റിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമായിട്ട് വന്നത്.
അതെ അതെ. അല്ല അല്ല, അദ്ദേഹം വാൾ സ്ട്രീറ്റിലൊക്കെ ഈ സ്ട്രൈക്കിലൊക്കെ പങ്കെടുക്കുകയും ചെയ്താണ്.
അദ്ദേഹമാണ് മാർക്സിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവന്നത്, പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. ആ സാധ്യതയിൽ marxism ഒബ്ലിറ്ററേറ്റ് ചെയ്യും. ഞാനത് മാർക്സിസമാണ് ഇതിനെല്ലാത്തിനും ഉത്തരമെന്നുള്ള രീതിയിലല്ല ഈ പുസ്തകം എഴുതിയതാവട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചർച്ച വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതാവട്ടെ.
അതെ
പക്ഷെ marxism അങ്ങനെ ഒരു ഒബ്ലിറ്ററേറ്റ് ചെയ്ത് കളയേണ്ട അപ്പോൾ ഒരു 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 ചിന്താ പദ്ധതിയല്ല. അതായത് ആധുനിക മനുഷ്യനുമായി ബന്ധമില്ലാത്ത, ആധുനിക മനുഷ്യന് റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു റെലിക്കാണ് marxism എന്ന രീതിയിലുള്ളൊരു ഡിസ്കോഴ്സിനെ മാത്രമേ ഞാൻ പ്രശ്നഭരിതമായിട്ടുള്ളൊരു ഡിസ്കോഴ്സായിട്ട് കാണുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മുടെ ഈ മാറുന്ന ലോകത്തിൻ്റെ കാലാവസ്ഥകൾക്കനുസൃതമായി നമ്മൾ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു രീതിശാസ്ത്രത്തിൻ്റെ ഒരു ബീജം തീർച്ചയായിട്ടും മാർക്സിസത്തിലുണ്ട്.
അതെ അതെ
അത് കൂടുതലായിട്ടിപ്പോൾ വരുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സമ്പദ്ശാസ്ത്ര കൃതികളിലുണ്ട്. അത് കൂടാതെ അദ്ദേഹം പിൽക്കാലത്ത് എഴുതിയ കുറിപ്പുകളിലും ഇൻസൈറ്റ്സിലും ഉണ്ട് എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈപ്പോത്തിസിസ്.
അതെ അതെ, അത് പ്രധാനം തന്നെ. അല്ല, അത് പ്രധാനമാണ്. ആ ലിങ്ക് കൂടി വരുമ്പോഴാണല്ലോ.
അതെ
എന്തായാലും നമ്മൾ സംവാദം ഇനിയും തുടരാം.
അതെ അതെ, അത് തുടരാൻ സന്തോഷം നമുക്ക്
ഇതൊന്നും അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. അടുത്തൊരു സന്ദർഭത്തിൽ കൂടുതൽ.
തീർച്ചയായിട്ടും മാഷ്. അതെ, പ്രത്യേകിച്ച് നമ്മൾ അവസാനം പറഞ്ഞ കൊറിയൻ അമേരിക്കൻ ചിന്തകൻ്റെ കൃതികളും ഒക്കെ കൂടുതൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
അതെ, Sreekumar പറഞ്ഞ പോലെ ഒരു പാംഫ്ലെറ്റായി തോന്നുമെങ്കിലും രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ എനിക്ക് ഉണ്ടല്ലോ, നമ്മൾ പെട്ടെന്ന് കാരണം റിയാലിറ്റി അഡ്രസ്സ് ചെയ്യാന്നുള്ളൂ.
അതെ ആ
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ചെറിയൊരു പുസ്തകമല്ലേ, പക്ഷെ ചെറുതാണെങ്കിലും അത് അന്നത്തെ ഒരു വലിയ എന്താ പറയുക ഒരു ലോകവീക്ഷണം തന്നെ അതിലുണ്ടല്ലോ.
അതെ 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 ഉണ്ട്.
അപ്പോൾ അതുപോലെ
അത് ഈ ബേണൗട്ട് സൊസൈറ്റി വായിച്ചതിന് ശേഷം ഞാൻ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ബാക്കി കൃതികളും കൂടി സംഘടിപ്പിച്ച് വായിക്കുകയായിരുന്നു.
അതെ അതെ, ആ ഉണ്ട് ഉണ്ട്.
കാരണം അത്രയും പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ട് വായിച്ചതാണ്.
അല്ല, വെറുതെ ബ്ലഫ് ചെയ്യുന്നല്ലോ.
അല്ല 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 അല്ല, വളരെ പ്രസക്തമായിട്ടുള്ളതാണ്.
ആ അതെ,
അതെ,
തീർച്ചയായിട്ടും ഇത് നമ്മൾ ഈ സംവാദങ്ങൾ ഉണ്ടാവുകയും സമൂഹത്തിൽ ഉണ്ടാക്കുകയും ചെയ്തിട്ടാണല്ലോ പബ്ലിക് സ്പിയർ നേരത്തെ തന്നെ കുറച്ച് ഇവോൾവ് ചെയ്ത് വന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സംഭവം പ്രത്യേകിച്ച് നമ്മൾ ഈ വല്ലാതെ പിന്നോട്ടേക്ക് പോകുന്നൊരവസ്ഥയാണല്ലോ ഇന്ത്യയിൽ തന്നെ ലോകത്തുള്ളത്. അപ്പോൾ ആ ഒരു പിന്മടക്കത്തിൽ നിന്ന് ഈ തിരിച്ചു പിടിക്കാൻ അതൊരു അനിവാര്യതയാണ്.
അതെ,
അപ്പോൾ അതിന് ഇതുപോലുള്ള രചനകളും മലയാളത്തിൽ ധാരാളമായിട്ട് വരണം. ഇപ്പം ഇംഗ്ലീഷിൽ വായിക്കുന്ന ആളുകൾക്ക് മിക്കവാറും എല്ലാം ലഭ്യമായിരിക്കും.
വരേണ്ടതുണ്ട്,
പക്ഷേ അത് കൊണ്ട് മാത്രം എല്ലാ സൊസൈറ്റിയിലും വരണം മലയാളത്തിൽ.
വരേണ്ടതുണ്ട്. അതെ അതെ
ഇപ്പം നേരത്തെ റഷ്യയിലേ പറഞ്ഞല്ലോ, റഷ്യൻ ട്രാൻസ്ലേഷൻ വന്നപ്പോൾ മാർക്സ് തന്നെ വല്ലാതെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്.
അതെ
കാരണം അത് നൽകുന്നൊരു മെസ്സേജ് ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ മലയാളത്തിൽ ഈ സംഭവങ്ങളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വരികയും അതുമായി ബന്ധപ്പെട്ടുള്ള കൃതികൾ വരികയും ഒക്കെ ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ ഒരു കാലത്ത് ചെയ്യാവുന്നതും നിങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടയും ദൗത്യമാണത്.
അതെ ആ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതെ അതെ അതെ, വളരെ സന്തോഷം മാഷെ, നമുക്ക് കുറച്ചു നേരം ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ സാധിച്ചതിൽ.
എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഓക്കെ, എന്നാൽ ശരി. ഓക്കെ ഓക്കെ. ആ ഓ.